പാസ്സാക്കിയിട്ടുള്ളൊരു നിയമം നടപ്പാക്കില്ല എന്നൊക്കെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി പറയുമ്പോൾ അതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് ഭരണഘടനയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ടറിയാം. അപ്പൊ അതെല്ലാം കേവലം ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയം മാത്രമാണ്.
ഭരണഘടനയെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച ആളാണ് എൻ കെ പ്രേമചന്ദ്രൻ. കൊല്ലത്തെ നിലവിലെ എംപി ആണ്. യുഡിഎഫിന്റെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുമാണ് യുഡിഎഫിന്റെ കേട്ടോ. എന്താ പറഞ്ഞതെന്ന് കേട്ടില്ലേ നിങ്ങൾ? ഇങ്ങേര് പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് കേരളത്തിലെ ബിജെപിയുടെ അധ്യക്ഷൻ കെ സുരേന്ദ്രനും പറഞ്ഞത്. പൗരത്വ ഭേദഗതി നിയമം, രാജ്യത്ത് നടപ്പിലാക്കിയൊരു നിയമം, കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയൊരു നിയമം എങ്ങനെയാണ് കേരള ഗവൺമെന്റ് നടപ്പിലാക്കൂല എന്ന് പറയുക? അത് കേരളത്തിലും നടപ്പിലാക്കും എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. അപ്പോ പ്രേമചന്ദ്രനും പറയുന്നു അത് തന്നെ, ഇതൊക്കെ ഇരട്ടത്താപ്പാണ്, പിണറായി വിജയന്റെ ഇരട്ടത്താപ്പാണെന്നാണ് പറയുന്നത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് 4 കൊല്ലം മുന്നേ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പ്രഖ്യാപിച്ചതാണ്, കേരളത്തിലെ സർക്കാർ പ്രഖ്യാപിച്ചതാണ്. ആ നിയമത്തിനെതിരെ അന്ന് സംയുക്തമായി ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളും എല്ലാം ഒത്തുചേർന്നുകൊണ്ടാണ് ആ നിയമത്തിനെതിരെ കേരള നിയമസഭ പ്രമേയം പാസാക്കിയത്. അതിവിടെ നടപ്പിലാക്കില്ല എന്ന് കേരളത്തിന്റെ നിലപാടാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസവും കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവർത്തിച്ചത് അത് തന്നെയാണ്. 4 വർഷത്തിനിപ്പുറം ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മനുഷ്യരെ ഭിന്നിപ്പിച്ചുകൊണ്ട് വർഗീയ രാഷ്ട്രീയം കളിക്കുന്നതിന് വേണ്ടി സംഘപരിവാർ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് 4 വർഷത്തിനിപ്പുറം ഇപ്പോ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുന്നു എന്ന് പറയുന്നത്. വലിയ ഭരണഘടനയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ പ്രേമചന്ദ്രൻ. ഭരണഘടന പഠിച്ച ആളുകൾക്ക് പിണറായി പറഞ്ഞത് ഇരട്ടത്താപ്പാണെന്ന് മനസ്സിലാവുന്ന പറയുന്നത്. പിണറായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രാവർത്തികമാക്കാനും അദ്ദേഹത്തിന് കെൽപ്പുണ്ട്. ഇടതുപക്ഷം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഈ നാടിന്റെ ബോധ്യമാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞ എന്താ? അടിവരയിട്ട് തന്നെ പറയുന്നു പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാവില്ല എന്ന്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രാവർത്തികമാക്കാനും കേരളത്തിലെ സർക്കാരിനറിയാം എന്ന് തന്നെയാണ് പ്രേമചന്ദ്രനോട് പറയുന്നത്. ഇത് ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല. നിങ്ങൾ നോക്കൂ, കേരളത്തിന് അവകാശപ്പെട്ട പണം അത് നൽകുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം വലിയ പ്രക്ഷോഭം നടത്തിയല്ലോ. കേന്ദ്ര അവഗണനക്കെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വലിയ മനുഷ്യ മതിൽ കേരളം തീർത്തല്ലോ. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെയും അതുപോലെ തന്നെ കേരളത്തിലെ മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ നരേന്ദ്രമോദിയുടെ മൂക്കിനു താഴെ കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനക്കെതിരെ സമരം നടത്തിയല്ലോ.
ആ സമരം രാജ്യമാകെ ശ്രദ്ധിച്ചല്ലോ. സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനക്കെതിരെ കേരള ഗവൺമെന്റ് കേസുമായി പോയല്ലോ. ഇപ്പൊ ആ കേസിലും തീരുമാനമായില്ലേ? 13,500 കോടി രൂപ കടമെടുക്കാനുള്ള അവകാശം, അതുപോലെ തന്നെ കേന്ദ്രം നൽകാനുള്ള 5,000 കോടി രൂപ, 165,000 കോടി കിട്ടാനുണ്ട്. അതിൽ 5,000 കോടി രൂപയെങ്കിലും മാർച്ച് 31-ന് മുമ്പായി കേരള ഗവൺമെന്റ് നൽകണമെന്ന് സുപ്രീം കോടതി ഇന്ന് പറഞ്ഞല്ലോ. സംഘപരിവാറിനോട് ചോദിച്ചു വാങ്ങേണ്ടത് ചോദിച്ചു വാങ്ങാൻ കെൽപ്പുള്ള സർക്കാർ തന്നെയാണ് നാട് ഭരിക്കുന്നത്. ഇനി പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീർത്തും ഭരണഘടനാ വിരുദ്ധമായൊരു നിയമമാണ് നിലവിൽ സുപ്രീം കോടതിയുടെ പരിധിയിൽ കേസായിട്ട് നിൽക്കുന്നതാണ്. ഈ ഭരണഘടനാ വിരുദ്ധമായൊരു നിയമം ഈ രാജ്യത്ത് നടപ്പിലാകുമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? അങ്ങനെ ഭരണഘടനാ വിരുദ്ധമായൊരു നിയമം ഈ രാജ്യത്ത് ഉണ്ടാക്കിയാൽ അത് നിലനിൽക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഇടപെടൽ അതിനകത്തുണ്ടാവും, അക്കാര്യം തീർച്ചയാണ്. നോക്കൂ നിങ്ങൾ, മതപരമായ പ്രയാസം കൊണ്ട്, പീഡനങ്ങൾ കൊണ്ട് ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്ന അഫ്ഗാനിലെയും പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ളവർക്കൊക്കെ പൗരത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇതിനകത്ത് കേവലം 3 രാജ്യങ്ങൾ മാത്രം പറയുന്നു, അഫ്ഗാനും പാകിസ്ഥാനും ബംഗ്ലാദേശും. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഭൂട്ടാൻ, ചൈന, ശ്രീലങ്ക ഇവിടെയൊക്കെ വേട്ടയാടപ്പെടുന്ന മനുഷ്യരില്ലേ? അവരുടെ പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് സംസാരിക്കാത്തത്? എന്തുകൊണ്ട് ഈ 3 രാജ്യങ്ങളിൽ നിന്ന് തന്നെ വരുന്ന പ്രയാസം കൊണ്ട് ഇതുപോലെ മതപരമായ പീഡനങ്ങൾ കൊണ്ടുവരുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരും ഉണ്ടാവൂലേ? എന്താ അവരെക്കുറിച്ച് സംസാരിക്കാത്തത്? അപ്പൊ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യർ രണ്ടാം കിട പൗരന്മാരാണ് എന്ന് വരുത്തി തീർക്കാൻ മനുഷ്യരെ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ, ഇത്രയും കാലം ഇവരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന നെറികേടുകൾ ചർച്ചയാവാതിരിക്കാൻ അതിനു വേണ്ടിയിട്ടാണ് സംഘപരിവാർ ഈ CAA ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ ഭരണഘടനാ വിരുദ്ധമായൊരു നിയമം നടപ്പിലാക്കില്ല, അത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് സഖാവ് പിണറായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ നാട് ഭരിക്കുന്നിടത്തോളം കാലം അത് നടക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത്രയേ ഉള്ളൂ. എന്തായാലും പ്രേമചന്ദ്ര BJPക്കാർ പറയുന്ന അതേ അഭിപ്രായമാണ് പ്രേമചന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. ഈ മോദിയുടെ ചായ സൽക്കാരം വെറുതെ ആയിട്ടില്ല എന്നുള്ളതാണ്. കൊല്ലത്താരെ കുത്തുമ്പോൾ സൂക്ഷിച്ചു കുത്തിക്കോളി. ജയിച്ചു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് സകല പിന്തുണയും കൊടുക്കും. ചായ സൽക്കാരമൊക്കെ കൊടുത്തല്ലേ, കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ എവിടെ പോയിട്ടുണ്ട് എന്നുള്ളതും കൂടി ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. അത്രേ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.